Hi friends, Moms and Hannus little വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചിരട്ട കൊണ്ട് കുറച്ച് ഉപകാരമുള്ള ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. നമ്മൾ വെറുതെ കളയുന്ന ചിരട്ട കൊണ്ട് യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ ചെയ്യാതെ എല്ലാവരും കാണണേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. എന്നാൽ നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന മിക്സിയുടെ ജാറിൽ മസാലപ്പൊടിയൊക്കെ അരച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബാഡ് സ്മെല്ലുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള സ്മെല്ലുകളൊക്കെ പോവാൻ വേണ്ടി നമ്മൾക്ക് ഇതുപോലുള്ള ഒരു ചിരട്ടയുടെ പീസ് എടുത്തിട്ട് ഒരു വശം കത്തിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനെടുത്ത ഈ ചിരട്ട പീസ് ഒന്ന് ഒരു ഭാഗം കത്തിച്ചെടുക്കുന്നുണ്ട്. കത്തി കുറച്ച് നേരം വെച്ചതിന് ശേഷം അതൊന്ന് അമർന്നതിന് ശേഷം കത്തി അമർന്നതിന് ശേഷം അതിൻ്റെ പുക വരുന്ന രീതിയിൽ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ കത്തിയതിന് ശേഷം ഒന്ന് തീ അണച്ചതിന് ശേഷം ഞാൻ ആ മിക്സി ജാറിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മിക്സിയുടെ ബാഡ് സ്മെല്ലൊക്കെ നല്ല രീതിയിൽ പോയി കിട്ടും. എന്നിട്ട് ഇങ്ങനെ കത്തിച്ചതിന് ശേഷം ആ ജാറിലോട്ട് വെച്ച് കൊടുത്ത് നമുക്ക് മിക്സിയുടെ അടപ്പ് അടച്ചെടുക്കാം. ജാറ് അടച്ചതിന് ശേഷം അതിൻ്റെ ആ ഹോളിലൂടെ ആ പുക പോകാത്ത രീതിയിൽ ഒരു രണ്ട് മിനിറ്റ് ഇല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് കൈ ഒന്ന് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കുറച്ച് നേരം പിടിച്ചതിന് ശേഷം നമുക്ക് ആ മിക്സി തുറന്നാൽ കാണാൻ കഴിയും അതിലുണ്ടായിരുന്ന പുകയൊക്കെ നല്ല രീതിയിൽ അമർന്നിട്ടുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ മിക്സിയുടെ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ വെറുതെ കളയുന്ന ചിരട്ട വെച്ചുകൊണ്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ്. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഉപ്പ് ഉപ്പ് ജാറിൽ എപ്പോഴും ഇട്ട് കഴിഞ്ഞാൽ അതിൽ ഒരു വെള്ളത്തിൻ്റെ അംശമുണ്ടാവുമല്ലോ. അങ്ങനെ വെള്ളത്തിൻ്റെ ഈർപ്പം ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. അതിനായിട്ട് ചിരട്ട ഇതുപോലെ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചിരട്ട പൊട്ടിച്ചെടുത്ത് നല്ല കഴുകി നല്ല ക്ലീനാക്കിയതിന് ശേഷം വെള്ളമൊക്കെ തുടച്ച് നല്ല ഉണക്കിയെടുത്തതിന് ശേഷം ഇതിൽ ഇതേപോലെ ഉപ്പിൻ്റെ ജാറിലോട്ട്, ഉപ്പ് നമ്മൾ ഏത് ഭരണിയിലാണോ ഇട്ട് കൊടുക്കുന്നത് അങ്ങ് ആ ജാറിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉപ്പിലുണ്ടാകുന്ന വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ ഈ ചിരട്ട കഷ്ണങ്ങൾ വലിച്ചെടുക്കും. അപ്പോൾ ഒരു വിധമൊക്കെ നമുക്ക് ഇതുപോലെ ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരുവിധം പരിഹരിക്കാം. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഗ്ലാസ് ഇതുപോലെ ചിലപ്പോഴൊക്കെ നമുക്ക് കുടുങ്ങാറില്ലേ? നമ്മൾ കഴുകി വെക്കുമ്പോൾ ഗ്ലാസ് ഇതുപോലെ രണ്ടെണ്ണം വീതം കമത്തി വെക്കും. പിന്നെ അത് നമുക്ക് എടുക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ വെളിച്ചെണ്ണ ആക്കി കൊടുക്കുകയാണെങ്കിൽ, ഏത് ഓയിലായാലും മതി, ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഏത് ഓയിലാണോ ഉള്ളത് ആ ഓയിൽ ഇതുപോലെ കുറച്ച് തോവി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഗ്ലാസ് പെട്ടെന്ന് തന്നെ ഊരിയെടുക്കാൻ കഴിയും. ഓയിലാക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കറക്കി തിരിച്ചെടുക്കുകയാണെങ്കിൽ ഗ്ലാസ് പെട്ടെന്ന് തന്നെ ഊരിയെടുക്കാൻ കഴിയും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. നമ്മുടെ വീടുകളിലൊക്കെ സ്ഥിരമായി ഉപയോഗിക്കുന്ന മസാലപ്പൊടികൾ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഇതുപോലെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആ മസാലപ്പൊടികളൊന്നും കട്ട പിടിക്കുകയൊന്നുമില്ല. ചിക്കൻ മസാല, സാമ്പാർ പൊടി, അച്ചാർ പൊടി, അങ്ങനെ ഗരം മസാല, അങ്ങനെയുള്ള മസാലകളൊക്കെ ഇതുപോലെ നമ്മൾ കവറ് പൊട്ടിക്കാറുണ്ടല്ലോ. അത് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു ക അടപ്പുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആ മസാലകളൊന്നും പിന്നെ കട്ട പിടിക്കാതെ സൂക്ഷിക്കാൻ കഴിയും. ഇതുപോലെ ഓരോ മസാലപ്പൊടിയുടെ പാക്കറ്റും ഇതുപോലെ നല്ല രീതിയിൽ മടക്കിയതിന് ശേഷം ഈ കണ്ടെയ്നറിൽ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് അത് എടുക്കുമ്പോഴും നല്ല രീതിയിൽ നല്ല സ്മെല്ലുള്ള കട്ട പിടിക്കാത്ത നല്ല മസാലകളായി കിട്ടും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മളിങ്ങനെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ ഒരു കാണുന്ന കണ്ടെയ്നറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത് എടുക്കാനും കഴിയും. ഇതുപോലൊരു അടപ്പുള്ള കണ്ടെയ്നർ ആയിരിക്കണം. എന്നിട്ട് ഇതുപോലെ നമ്മൾ അടച്ചു കൊടുത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാണാനും കഴിയും, അത് എടുക്കാനും എളുപ്പമായിരിക്കും. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. നമ്മൾ ഉപ്പേരി വെക്കാൻ എടുക്കുന്ന പയറുണ്ടല്ലോ, പയർ നമ്മൾ ഉപ്പേരി വെക്കുമ്പോൾ അത് ഇതുപോലെ ട്രൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാം. പയറെപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ രണ്ട് അറ്റവും മുറിച്ചെടുക്കണം. പയറിൻ്റെ രണ്ട് തലയും ഒപ്പം പിടിച്ച് മുറിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ മടക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് അത് അരിയാനും പെട്ടെന്ന് ആയി എളുപ്പമായിരിക്കും. രാവിലെയൊക്കെ ധൃതി പിടിച്ച പണിയായിരിക്കുമല്ലോ. അപ്പോൾ തലേന്ന് രാത്രി ഇങ്ങനെ അരിഞ്ഞു വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് രാവിലെ ഉപ്പേരി ഉണ്ടാക്കാൻ കഴിയും. രണ്ട് തലയും ഇതുപോലെ കളഞ്ഞെടുത്തതിന് ശേഷം ഒന്നിച്ച് ഇതുപോലെ കട്ടിംഗ് ബോർഡിലേക്ക് വെച്ച് ചെറു ചെറുതായി അരിഞ്ഞെടുക്കാൻ കഴിയുന്ന നല്ലൊരു ട്രിക്കാണ്. ഇതുപോലെ എല്ലാം ചെറു ചെറുതായി അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഇത് ഒരു കണ്ടെയ്നറിൽ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ കഴിയും. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. അതിനായി ഞാനൊരു ചിരട്ട എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ചിരട്ടയിൽ നിറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ ഇത് ഫ്രീസറിൽ വെക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ കറണ്ട് ബില്ല് കൂടുന്നത് നമുക്ക് കുറക്കാൻ കഴിയും. ഈ ചിരട്ടയിലെ വെള്ളം കട്ട പിടിക്കുന്നത് വരെ നമുക്ക് ഫ്രീസറിൽ വെക്കണം. നല്ല രീതിയിൽ കട്ട പിടിച്ചതിന് ശേഷം ഇതുപോലെ നല്ല രീതിയിൽ കട്ട പിടിക്കണം. എന്നിട്ട് ആ ചിരട്ട ഫ്രീസറിൽ നിന്നെടുത്തിട്ട് താഴെ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഐസ് ക്യൂബ് ഉണ്ടെങ്കിലും പറ്റും. ഐസ് ക്യൂബ് ആയാലും മതി. ഞാൻ ചിരട്ടയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്രീസറിൻ്റെ താഴെ ഭാഗത്ത് വെച്ച് കൊടുക്കണം. നമ്മൾ ഐസ് ക്യൂബിൽ ഇതുപോലെ വെച്ച് കൊടുക്കുന്നതിലേറെ സമയം ചിരട്ടയിൽ നമ്മൾ ഐസ് കട്ടയായി താഴെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അധിക സമയം ഈ ഐസ് ക്യൂബിൽ വെക്കുന്നതിൻ്റെ അധിക സമയവും ചിരട്ടയിൽ കട്ടയായി നിൽക്കും. ഈ ഐസ് ക്യൂബിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളമായി മാറും. ചിരട്ടയിൽ അങ്ങനെയല്ല, ചിരട്ടയിൽ കുറ കുറച്ചധികം നേരം അത് കട്ട പിടിച്ച് നിൽക്കും. നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഓരോ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി എപ്പോഴും അടക്കുകയും തുറക്കുകയും ചെയ്യില്ലേ? അതുപോലെ കുഞ്ഞു മക്കളുള്ള വീടുകളാണെങ്കിൽ അവർ പറഞ്ഞാലും കേൾക്കില്ല, എപ്പോഴും ഫ്രിഡ്ജ് തുറ തുറക്കുകയും അടക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ ഫ്രിഡ്ജിൻ്റെ പുറത്തുനിന്നുള്ള എയർ വരുമ്പോൾ കംപ്രസറൊക്കെ പിന്നെയും പിന്നെയും വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോൾ കറണ്ട് ബില്ല് അധികരിച്ച് വരും. അതിനൊരു പരിഹാരമായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചിരട്ടയിലോ അല്ലെങ്കിൽ വേറെ പാത്രത്തിലോ ആക്കിയിട്ട് ഇതുപോലെ ഐസാക്കി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൻ്റെ കംപ്രസറിന് അധികം വർക്കൊന്നും ഉണ്ടാവുകയില്ല. പിന്നെ കുറച്ച് നേരം നമ്മൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് ഇട്ടാലും നമുക്ക് ഫ്രിഡ്ജിൻ്റെ കംപ്രസറിന് അധികം വർക്കൊന്നും ഉണ്ടാകത്തില്ല. ചിരട്ടയുടെ ഇനി ചിരട്ടയിലുള്ള വെള്ളം മെൽറ്റായി കഴിഞ്ഞാൽ പിന്നെയും അതുപോലെ ഐസാക്കി വെച്ചതിന് ശേഷം വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരുവിധം കറണ്ട് ബില്ലൊക്കെ നമുക്ക് കുറക്കാൻ കഴിയും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. ഇനിയൊരു പുതിയ വീഡിയോയുമായിട്ട് ഇനിയും വരാം. ഇതുവരെയും വാച്ച് ചെയ്ത എല്ലാവർക്കും thank.